ഇനി നമ്മൾ പോകുന്നത് mundakkai യിലേക്കാണ്. അവിടെ നേരത്തെ ആർമിയുടെ റഡാർ പരിശോധന നടക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ. ഷഫീദ്, ഇപ്പോൾ പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് നൽകാനുള്ളത് അവിടെ നിന്ന്?
അനുജ, mundakkai യിൽ ഇപ്പോഴും റഡാർ പരിശോധന തുടരുകയാണ്. അതായത് നേരത്തെ ഈ കഴിഞ്ഞ ദിവസം ജീവസാന്നിധ്യം എന്ന സൂചന ലഭിച്ച ആ സ്ഥലത്തിന് തൊട്ടിപ്പുറത്ത് കഴിഞ്ഞ കുറച്ച് നേരമായി ആർമി ഉദ്യോഗസ്ഥർ റഡാർ പരിശോധന നടത്തുകയാണ്. ചില സൂചനകൾ അവർക്കുണ്ട്, പക്ഷെ അതവർ പുറത്തു പറയുന്നില്ല. അങ്ങോട്ടേക്ക് ഈ മനുഷ്യനെ കയറ്റിവിടാതെ റഡാർ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അവിടെ നിരവധി ആർമി ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് മന്ത്രി പി രാജീവ് ഈ mundakkai മേഖലയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഉദ്യോഗസ്ഥരോടൊപ്പമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥരുമായി വിവരശേഖരണം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് റീബിൽഡ് അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ എങ്ങനെ മുന്നോട്ട് പോകണം എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായും മന്ത്രി പി രാജീവ് പരിശോധിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അദ്ദേഹം അല്പസമയം മുൻപാണ് ഈ ഭാഗത്തേക്ക് എത്തിയത്. ഇപ്പോൾ അദ്ദേഹം ഈ ഭാഗത്ത് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുമായി സംസാരിക്കുകയാണ്. ആ mundakkai യിലാണ് ഏറ്റവും കൂടുതൽ ഈ ദുരന്തം നടന്നിട്ടുള്ളത്. ആ പ്രദേശത്താണ് ഇപ്പോൾ മന്ത്രി പി രാജീവ് ഉള്ളത്. ഈ ഉദ്യോഗസ്ഥരോട് അദ്ദേഹം ഇക്കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഈ വിശദമായൊരു പരിശോധന അല്ലെങ്കിൽ വിശദമായൊരു അന്വേഷണം ഈ ഭാഗത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. മാത്രവുമല്ല, ഇവിടെ ഏതൊക്കെ തരത്തിൽ നാശനഷ്ടം ഉണ്ടായി എന്നടക്കമുള്ള കണക്കുകൾ എടുക്കണം. അതിനും അപ്പുറത്തേക്ക് എത്രത്തോളം മനുഷ്യർ നഷ്ടമായി എന്നുള്ള കണക്കുകൾ എടുക്കണം. ഇതൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇനിയുള്ള നടപടിക്രമങ്ങളാണ്. ഈ നടപടിക്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അല്പസമയം മുൻപ് അദ്ദേഹം തൊട്ട് താഴെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞ കാര്യം ഇവിടെ തന്നെയാണ്. ഈ mundakkai അടക്കമുള്ള ഭാഗങ്ങളിൽ ഏത് രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ് പ്രധാനമായും സർക്കാർ ഇപ്പോൾ പരിശോധിക്കുന്ന കാര്യം. ഞാൻ മുൻപ് സൂചിപ്പിച്ചു അനുജ, നമുക്കറിയാവുന്ന പോലെ തന്നെ ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായതും മനുഷ്യൻ അതേപോലെ തന്നെ വീടുകളടക്കം നഷ്ടപ്പെട്ടതും ഈ mundakkai ഭാഗത്തായിരുന്നു. ഈ mundakkai ഭാഗത്ത് ഈ ഈ നേരത്തെ തന്നെ ചില സർവേകളടക്കം നടത്തണം എന്ന് സർക്കാർ തീരുമാനിച്ചതാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സർക്കാർ പ്രതിനിധിയായി മന്ത്രി പി രാജീവ് എത്തിയതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഒരു ഒരു പള്ളി ഉണ്ടായിരുന്നു, അതായത് ആ ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു. ആ മസ്ജിദ് അപ്പാടെ തകർന്നു പോകുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇവിടെ നമുക്ക് മൃതദേഹം മൃതദേഹ മൃതദേഹമടക്കം കിട്ടുന്ന സാഹചര്യമുണ്ടായി. അതേപോലെ ശരീരഭാഗങ്ങളും ഈ പ്രദേശത്ത് നിന്ന് കിട്ടിയിരുന്നു. ഈ ഭാഗങ്ങളിൽ ഉൾപ്പെടെ മന്ത്രി പി രാജീവ് ഇപ്പോൾ സന്ദർശിക്കുകയാണ്. ഇതിന് തൊട്ട് താഴെ ഇപ്പോൾ ആർമിയുടെ റഡാർ പരിശോധന പുരോഗമിക്കുന്നുണ്ട്. ആർമിയുടെ റഡാർ പരിശോധനയിൽ നിലവിൽ ഇപ്പോൾ എന്തൊക്കെയോ സൂചനകൾ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ഉറപ്പിച്ച് പറയുന്നില്ല. അവർ ആ രീതിയിൽ ആ നടപടിക്രമങ്ങൾ തുടരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പുഞ്ചിരിമട്ടത്തെ ഇന്നത്തെ പരിശോധന ഏതാണ്ട് അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിച്ച അവസാനിപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. കാരണം ആ പ്രദേശത്ത് കഴിഞ്ഞ ഇത്രയും ദിവസമായി കാര്യമായ തിരച്ചിലടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയായിരുന്നു. പക്ഷേ ആ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ പിന്നീട് അവിടെ നിന്ന് കിട്ടിയതുമില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അവിടുത്തെ പരിശോധന, പുഞ്ചിരിമട്ടത്തെ പരിശോധന പരിശോധന അവസാനിപ്പിച്ചത്. അവിടെ ഒരുപക്ഷെ ഇനി റഡാർ പരിശോധന ഉണ്ടാകും, ഐബോഡ് ഡ്രോൺ പരിശോധന ഉണ്ടാകും. ഇത്തരം പരിശോധനകൾ അവിടെ തുടരും. അതായത് ആധുനികമായിട്ടുള്ള പരിശോധനകൾ അവിടെ തുടരും. അതേസമയം ഇനി ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള പരിശോധന പുഞ്ചിരിമട്ടം മേഖലയിൽ ഇനി ആവശ്യമില്ല. കാരണം അത്രയ്ക്കധികം മണ്ണും കല്ലുകളും ഒക്കെ നീക്കി പരിശോധന നടത്തി. അവിടെ ഇനി ആ രീതിയിലുള്ള പരിശോധന ആവശ്യമില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സംസ്ഥാന സർക്കാർ നടത്തും. റീബിൽഡ് ഏത് വിധത്തിലാകണം എന്നുള്ള നടപടിക്രമങ്ങളും സർക്കാർ നിശ്ചയിക്കും. കൂടുതൽ മന്ത്രിമാർ ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ ഈ ഏറ്റവും കൂടുതൽ നമുക്ക് നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ, അത് mundakkai, അതേപോലെ തന്നെ പുഞ്ചിരിമട്ടം അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ക്യാമ്പ് ചെയ്ത് തന്നെ സർവേ പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. കാരണം ആ രീതിയിൽ കൂടി അത് നടത്തണമെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും മന്ത്രി പി രാജീവ് ഇപ്പോൾ ഈ സന്ദർശിക്കുന്ന വേളയിലും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അത് തന്നെയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം ഇനി എങ്ങനെ എന്നുള്ള കാര്യം അത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അത് ആ പ്രവർത്തനങ്ങൾ അതിപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ഇപ്പോൾ നമ്മളോട് സംസാരിക്കും.
നമ്മളിപ്പോൾ നേരത്തെ മാപ്പും വെച്ച് ജിയോളജിക്കൽപരമായിട്ട് നോക്കിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ രക്ഷാപ്രവർത്തനങ്ങൾ ആറ് മേഖല തിരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പരമാവധി നമ്മളതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറാം മേഖലയിൽ നിന്നാണ് ഇന്ന് കുറച്ച് ശരീരാവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എല്ലാം നേരത്തെ കടകൾ സ്ഥാപനങ്ങൾ നിന്നിരുന്ന സ്ഥലമാണ്. അത്ര ഇതിലേക്ക് എത്തിപ്പോൾ പള്ളി തകർന്നു പോയി, കടകൾ പോയി. ഇനി ഇവരെ ഒരു ഭാഗം തന്നെ അങ്ങ് ഒലിച്ചു പോയിരിക്കുകയാണുള്ളത്. മാത്രം ഹൃദയഭേദകമായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ പാരിസ്ഥിതികമായിട്ടുള്ള ഒരു ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങൾ അതെല്ലാം വലിയ തോതിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെന്റ് തന്നെ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം സൃഷ്ടിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ കുറെ കൂടി നമ്മൾ ശാസ്ത്രീയമായി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് കോട്ടയത്തുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പ് പ്രത്യേകം രൂപീകരിച്ചിട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കുറെ കൂടി സ്ട്രെങ്തൻ ചെയ്ത് ഈ പഠനങ്ങൾ നടത്താൻ കഴിയണം. പിന്നെ ജിയോളജിക്കൽ സർവേയാണ് ലാൻഡ് സ്ലൈഡിന്റെ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ കുറെ കൂടി സഹായം നമുക്ക് ലഭ്യമാകണം. ഇത്തരം മേഖലകളിലുള്ള താമസം ഒഴിവാക്കേണ്ടി വരും. അതേതൊക്കെയാണെന്ന് ഈ പഠനത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇവരുടെ പുനരധിവാസം കൂടിയാണല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരു വലിയൊരു ഭഗീരഥ പ്രയത്നം തന്നെ അതിന്റെ ആവശ്യമായി വേണ്ടിവരും.
അതെ, അതിപ്പോ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമായിട്ടും നമ്മളൊരു ഏത് സ്ഥലമാണ്, ഈ സ്ഥലമെല്ലാം തന്നെ ഇപ്പോ ലാൻഡ് സ്ലൈഡ് സാധ്യതയുള്ള സ്ഥലമായി മാറി. ആശങ്കകളോടുകൂടി തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ സ്ഥലം കണ്ടെത്തേണ്ടി വരും. അദ്ദേഹം വ്യക്തമാക്കിയത് ഗവൺമെന്റിന്റെ നിലപാട് ശാസ്ത്രീയമായൊരു മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിൽ ഒരു ടൗൺഷിപ്പ് വേണ്ടി വരും. വീട് മാത്രമല്ല, ഒരു ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോ നിലവിലുണ്ടായിരുന്ന ടൗൺ പോയല്ലോ.
മറ്റൊരു സ്ഥലത്ത് നമ്മൾ പുതിയൊരു ടൗൺ നിർമ്മിക്കേണ്ടി വരും. എന്തൊക്കെയാണോ അന്നുണ്ടായിരുന്നത് അതിന് കുറെ കൂടി മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള ഒന്ന് നമുക്ക് അവർക്ക് വേണ്ടി നൽകാൻ കഴിയണം. അതാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിന് പറ്റുന്ന ഒരു സ്ഥലം അത് ആദ്യമായി തന്നെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ നോക്കുകയാണ്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്ലാന്റേഴ്സുമായിട്ടുള്ള മീറ്റിംഗ് നടത്തുകയുണ്ടായി. ഹാരിസൺ മലയാളം, അതോടൊപ്പം തന്നെ കണ്ണൻ ദേവൻ, അവരെല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് അത്തരം മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഒരു സ്ഥലം നമുക്ക് ലഭ്യമാക്കണം ആദ്യം, അത് പിന്നീടൊരു മാസ്റ്റർ പ്ലാൻ, അതിന്റെ അടിസ്ഥാനത്തിൽ നാടൊന്നാകെ ഇത് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതുപോലെ ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് നിർമ്മാണവും പൂർത്തീകരിക്കാൻ കഴിയണം. ഒരേ മനസ്സോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്ക് അതീതമായി എങ്ങനെയാണോ Kerala ഈ ഘട്ടത്തെ നേരിട്ടത് അതേപോലെ തന്നെ നല്ല ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് പുതിയ ഒരു ടൗൺ നിർമ്മിച്ച് അവരുടെ ജീവിതത്തിലേക്ക്, അവശേഷിക്കുന്ന ആളുകളെ ജീവിതത്തിലേക്ക്, കുറെ കൂടി മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം. അതിനാണ് സർക്കാർ നേതൃത്വം നൽകാൻ ശ്രമിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ഇവിടെ കാണാതായ ആൾക്കാരുടെ എണ്ണം നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻ പ്ലാൻ അക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്.
ഇതിനെല്ലാം സാധാരണ ദുരന്തങ്ങളിൽ ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെടുന്ന പ്രോട്ടോകോളുകളുണ്ട്. അതനുസരിച്ചാണ് നമ്മളും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പരമാവധി നമ്മൾ രക്ഷപ്പെടുത്താനുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ മരണപ്പെട്ട ആളുകളുടെ ശരീരം ആദരവോടുകൂടി യാത്ര ചെയ്യിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ നമുക്ക് ഇരുന്നൂറ്റി പതിനേഴ് രാവിലെ കളക്ടറെ സംസാരിക്കുമ്പോൾ ഔദ്യോഗികമായി നമുക്ക് തിരിച്ചറിഞ്ഞ അത്രയാണ്, അതാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. ബാക്കിയുള്ള ശരീര അവശിഷ്ടങ്ങൾ നമ്മൾ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അറിയുള്ളൂ. ചിലപ്പോൾ ഒരു മൂന്ന് അവശിഷ്ടം കിട്ടി, ചിലപ്പോൾ മൂന്ന് പേരുടെ ആകാം, ചിലപ്പോൾ ഒരാളുടേതാകാം. അത് ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അറിയാൻ കഴിയുള്ളൂ. അപ്പൊ എത്ര പേര് ആ ഗണത്തിൽ മരണപ്പെട്ടതായി കൂട്ടാം, നേരത്തെ കണ്ടിട്ടുള്ള തിരിച്ചറിഞ്ഞ മരണപ്പെട്ടവരുടെ എണ്ണം. അപ്പൊ നമുക്ക് ഏകദേശം കിട്ടിയ ഭൗതിക ശരീരം അനുസരിച്ച് എത്ര പേർ മരണപ്പെട്ടു എന്ന ഒരു പൊതു കണക്കിലേക്ക് എത്താൻ കഴിയും. പിന്നെ ഓരോ പ്രദേശം ഇൻഹാബിറ്റൻസ് എത്രയുണ്ടായിരുന്നു, അതിൽ നിന്നിപ്പോ കാണാതെ ഇനിയും ആവശ്യം ഈ പറഞ്ഞ ലിസ്റ്റിലൊന്നും പെടാതെ ഇനി എത്ര പേരുണ്ട്, അതിനൊരു പ്രോട്ടോകോൾ നമ്മൾ പ്രളയ സമയത്തും ഓക്കി സമയത്തൊക്കെ കണ്ടിരുന്നു. അതിന് ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതും ഈ ഗണത്തിൽ തന്നെ ഉൾപ്പെടുത്തുക.
മന്ത്രി പി രാജീവാണ് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയുടെ വിശദാംശങ്ങൾ പറഞ്ഞത്. ടൗൺഷിപ്പ് പോലെയുള്ള കാര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ നേതൃത്വത്തിൽ മാത്രമേ ചെയ്യൂ, എല്ലാവരുമായിട്ട് ആലോചിച്ച് ഒരേ മനസ്സോടെ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.